പോയിട്ട് ഇടയ്ക്ക് കുളത്തിൽ ചാടുക അല്ലേ? കുളത്തിൽ ചാടുക മനസ്സിലായില്ലേ? രക്ഷിക്കപ്പെട്ടു, അതൊക്കെ ചാടുക. അങ്ങനത്തെ കുഴപ്പമൊന്നും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവില്ല. എന്നാൽ ഒരു കാരണവശാലും അത് ശരീരത്തിൽ നിന്ന് മാറ്റുവാൻ ഉള്ളതല്ല. പണമൊക്കെ ഉണ്ടാകും, ചിലപ്പോൾ കുറച്ച് നേരം പണിയൊക്കെ ഇരുന്നുകൊണ്ടിരിക്കും. പക്ഷേ അതൊന്നും താലിയിൽ കാണിക്കാനുള്ളതല്ല. അത് പ്രത്യേകമായിട്ട് നാം ഓർക്കണം. അത് കഴിയുമ്പോൾ മൂടുപടം അണിയിക്കുകയാണ്. മൂടുപടം എന്ന് പറഞ്ഞാൽ മണവാളനായ ക്രിസ്തു മണവാട്ടിയാകുന്ന സഭയ്ക്ക് നൽകുന്ന മഹത്വ വസ്ത്രമാണ്. ഒപ്പം തന്നെ നമ്മുടെ ഭാരതീയ ആചാരത്തിലെ അത് വരന്റെ ഭവനത്തിൽ നിന്ന് വധുവിന് ലഭിക്കുന്ന ആദ്യ സമ്മാനമാണ് മന്ത്രകോടി. അത് ധരിക്കുകയാണ്. എല്ലാം ധരിച്ചു കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായി ഈ മണവാട്ടി നിൽക്കുകയാണ്. സഭയുടെ പ്രതീകമാണ്, മാതൃത്വത്തിന്റെ പ്രതീകമാണ്. ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്, അവർക്ക് ഉത്തമ സന്താനങ്ങളെ ദൈവം നൽകുമാറാകട്ടെ. ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എത്ര മക്കൾ വേണം? അപ്പൊ ചിലർ എന്നോട് പറഞ്ഞു, ദൈവമേ അങ്ങനെ ചോദിക്കരുത്. ഞാൻ പറഞ്ഞു, വിവാഹം നടത്തുന്നത് അവർക്ക് ദൈവകൃപയാൽ നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാനുള്ള ആശീർവാദത്തോടു കൂടിയാണ്. അതുകൊണ്ട് ആ ചോദ്യം കൂടെ ഞാൻ ചോദിക്കുക, കൃത്യമായിട്ട് ഉത്തരം പറയണം. എത്ര മക്കൾ വേണം? ആ, രണ്ടുപേര് മതി എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ദൈവത്തിന്റെ കൃപയാണ് മക്കൾ അല്ലേ? മക്കൾ ദൈവത്തിന്റെ ദാനമാണ്. അത് ദൈവമാണ് തരുന്നത്. നമ്മളത് നിയന്ത്രിക്കേണ്ടത്. തമ്പുരാൻ തരട്ടെ. എനിക്ക് രണ്ട് സഹോദരങ്ങളും കൂടിയില്ലേ, പറയുന്ന മാതിരി തമ്പുരാൻ തരട്ടെ. ഞങ്ങൾ അഞ്ചു പിള്ളേരായിരുന്നു, ഞങ്ങൾ സുന്ദരമായിട്ട് ജീവിച്ചു. അതുകൊണ്ട് മക്കൾ ദൈവത്തിന്റെ ദാനമാണ്. ആ കൃപയിൽ വളരുവാനിടയാകട്ടെ. അകമഴിഞ്ഞ മനസ്സോടെ എല്ലാ അനുഗ്രഹങ്ങളും ഈ വൈദിക സംഘം മുഴുവനും നിങ്ങൾക്ക് നേരുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ക്രമം ഇവിടെ ആരംഭിക്കാം. വേറെ പാട്ടിന്റെ സ്പീഡൊക്കെ ഓക്കെയാണ്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. മൈക്ക് ഒരു പക്ഷേ അല്പം കുറവ്.